ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഓരോ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് റെസ്പോൺസ് ആണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. കമൻറ്റ് ബോക്സിൽ കൂടെ മെയിൽ വഴിയും ഫോട്ടോസായിട്ടുമൊക്കെ ഒരുപാട് പേർക്ക് ഫേസിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ thank you so much. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്തിട്ട്, നാച്ചുറൽ ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ റിസൾട്ട് കിട്ടുമ്പോൾ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുക. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമുക്ക് ഇനി ഇനി വീഡിയോസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ, ഫോട്ടോസ് കാണുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഫേസ് പാക്കും കൊണ്ടാണ്. നമ്മൾ വീട്ടിൻ്റെ അടുക്കളയിലുള്ള വെറും മൂന്ന് സാധനങ്ങൾ, ഒരുപാട് കാശൊന്നും വേണ്ട കേട്ടോ, വളരെ സിമ്പിളായിട്ട് മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടും പെർമനൻ്റ് ആയിട്ടും മുഖം ബ്രൈറ്റ് ആവാനുള്ള നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മുടെ മുഖത്ത് തന്നെ നമ്മൾക്ക് നമുക്ക് കാണാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള വെളുത്തതും കറുത്തതുമായിട്ടുള്ള രോമങ്ങളുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും കറുത്ത രോമങ്ങൾ വരിക. പക്ഷെ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഫേസ് ഷേവ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും വെളുത്ത രോമങ്ങളുണ്ടാവും. പക്ഷെ ഇത് ഷേവ് നമുക്ക് നമുക്ക് രോമം ഉണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷെ രോമം ഉണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലേഡ്, നമ്മൾ നോർമലി ആണുങ്ങൾ യൂസ് ചെയ്യുന്ന ബ്ലേഡല്ല, പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്ന ഫീമെയിൽ ബ്ലേഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ് ഉണ്ട് നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഫേസിൽ ഹെയർ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഫേസിൽ ഫേ ഫേസിൽ ഫെയർ അല്ല, ഫേസിൽ ഹെയർ ഉണ്ടാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് ഇട്ടാൽ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ടാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ കീക്കി ആയിട്ട് വരും, അല്ലെങ്കിൽ ക്രാക്കായിട്ടൊക്കെ വരും ക്രാക്കായിട്ടൊക്കെ വരും. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഒരു ഫേസ് ഹെയർസ് ഉള്ളതുകൊണ്ടും എക്സ്ട്രീം ഡ്രൈ ആയതുകൊണ്ടും ഒക്കെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് നമുക്ക് ആ ഫേസ് ഹെയർ നമുക്ക് ഷേവ് ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ വാക്സ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാം. അതുപോലെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരു മാസത്തോളം നമുക്ക് ഫേസ് ഹെയർ ഇല്ലാതെ ഇരിക്കും ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ, ഒറ്റ പ്രാവശ്യം ചെയ്താൽ പോലും. രണ്ട്, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഫേസ് ഗ്ലോ വരും. നമ്മുടെ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ഈ ഈ എന്താ വായ്ക്ക് ചുറ്റുമുള്ള കറുപ്പ്, നെറ്റിയിൽ വരുന്ന കറുപ്പ്, അതായത് സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് നമുക്ക് വരുന്ന ഒരു പ്രത്യേക തരം ടാനിങ് ആണത്. അപ്പോൾ അങ്ങനെയുള്ളത് അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണാം, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം.
അപ്പോൾ വെറും മൂന്ന് ഐറ്റം മാത്രം മതി നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും പുളിയില്ലാത്ത നല്ല കട്ട തൈര് എടുക്കുക, ലൂസ് അല്ലാത്ത നല്ല കട്ട തൈര് എടുക്കുക. പിന്നെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ കടലമാവ് എടുക്കുക. പിന്നെ ഒരു ഒരു തക്കാളി നാലായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഒരു പീസ് മാത്രം എടുത്തിട്ട് നല്ലതുപോലെ മിക്സിയിൽ നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം.
ഇതിൽ ഒരു തുള്ളി പാലോ വെള്ളമോ ഒന്നും ചേർക്കരുത്. നമ്മൾ ഈ കട്ട തൈരിൽ പുളി അധികമില്ലാത്ത യോഗട്ട് കിട്ടുമെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കട്ട തൈരിൽ നമുക്കിതുപോലെ അടിച്ചെടുക്കാം. എന്നിട്ട് ഫേസ് എല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കെന്താ മേക്കപ്പോ ഓയിലോ ഒന്നും ഫേസിൽ പാടില്ല. നല്ല ഫ്രഷായിട്ട് ഫേസ് ആയതിന് ശേഷം നമുക്കിതുപോലെ കംപ്ലീറ്റ് ആയിട്ടൊരു കട്ടിയുള്ള പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇടുന്ന സമയത്ത് മസാജോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. വളരെ ഈസി ആയിട്ട് ഫേസൊക്കെ പെട്ടെന്ന് ഫ്രഷ് ആവും. നല്ല എന്താ പറയുക, ഒരു നമുക്കൊരു ഫ്രഷ് ലുക്ക് കിട്ടും. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടൊന്ന് ജസ്റ്റ് സോപ്പിട്ട് നന്നായിട്ട് കഴുകിയാൽ പോലും മുഖം നല്ല ഫ്രഷ് ആവില്ലേ? അപ്പോൾ അതുപോലെ ഭയങ്കര ഫ്രഷ് ലുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഒരു പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. കഴുത്തിൽ ഉപയോഗിക്കണം കേട്ടോ, ഇത് കഴുത്തിലും കയ്യിലും ഉപയോഗിക്കുക. ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യരുത്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഡ്രൈ ആയി തുടങ്ങും. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ഫേസ് ഒന്ന് എന്താ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് കഴുകരുത്. ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചതിന് ശേഷം പതുക്കെ പതുക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുത്ത് വേണം ഇത് ഇളക്കാനായിട്ട്. ഇനി അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫേസിൽ ഒരുപാട് ഹെയർ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയല്ല, നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ളവർക്ക് വെള്ളം നനയ്ക്കേണ്ട. എനിക്കധികം ഫേസിൽ ഹെയർ ഇല്ല, കാരണം ഞാനിത് കഴിഞ്ഞ ആഴ്ച ഈ ഒരു ഫേസ് പാക്ക് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഫേസ് ഹെയർ കളയണം എന്നുണ്ടെങ്കിൽ നല്ല ഉണങ്ങിയതിന് ശേഷം വെള്ളം തൊടാതെ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതുപോലെ കഴുകിയെടുത്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആകെ ഉണ്ടായിരുന്ന കുറച്ച് രോമമാണെന്ന് തോന്നുന്നു കവിളിലൊക്കെ. അത് കംപ്ലീറ്റ് ആയിട്ട് പോയി. നല്ല ഒരു ബ്ലഷ് ഇട്ടതുപോലെ ആയില്ലേ, നല്ലൊരു ഗ്ലോസി ആയി. കയ്യും എനിക്ക് തോന്നുന്നു കയ്യും കവിളും തമ്മിൽ വ്യത്യാസം കാണുമ്പോൾ തന്നെ അറിയാം. ഞാനിപ്പോൾ വാഷ്റൂമിൽ കയറിയിട്ട് കഴുകിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോ കമൻറ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാഷ്റൂമിൽ നിന്നിട്ട് വാഷ് ചെയ്ത് കാണിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴൊക്കെ നിങ്ങൾ ഒരുപാട് വെയിൽ കൊണ്ടു അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ഡള്ളായി എന്ന് തോന്നുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. അത്രത്തോളം സൂപ്പറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ ബാലൻസ് വരുവാണെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോക്കൺ ഓഫ് ലവ് വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി വിന്നറിനെ കണ്ടുപിടിച്ചിട്ട് വരാം.
അപ്പോൾ ഇതിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മൾ ഷബന ടോക്കീസിൽ പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തു. അത് എട്ട് പേരും നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. അതിൽ രണ്ട് പേര് നമുക്ക് ഇതുവരെ അവരുടെ ഡീറ്റെയിൽസ് തന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തരിക. അവരുടെ പേര് ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമുക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് കമൻസാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ജയ്ദീപാണ് നമുക്ക് വിന്നറായി വന്നിട്ടുള്ളത്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ജയ ജയ്ദീപ്. ഡീറ്റെയിൽസ് എനിക്ക് ഇതേ മെയിൽ I ഡിയിൽ നിന്ന് മെയിൽ ചെയ്യുക.
വിന്നറായ ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും വിന്നർ ആവണം. എൻ്റെ നമ്മുടെ വീഡിയോസിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കിട്ടിയ പേയ്മെൻറ്റ് ഒരു വിഹിതം നിങ്ങൾക്കും കിട്ടണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ലൈക്ക് ലിസ്റ്റിൽ നിന്നും കമൻറ്റ് ലിസ്റ്റിൽ നിന്നും സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ നിന്നും ഒരു വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇപ്പം ഇന്നത്തെ വീഡിയോയ്ക്കാണെങ്കിൽ ഇന്ന് കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക്, ഈ ഒരു എന്താ കടലമാവും തക്കാളിയും തൈരും എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് വേറെ ഒന്നും വേറെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് പോയി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇനി കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളക്കടല കാണുമല്ലോ, വെള്ളക്കടല നന്നായിട്ട് വേവിച്ചിട്ട് അത് അരച്ചാലും മതി. ഇനി കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് ഈ ഒരു റിസൾട്ട് കിട്ടിയാലുടനെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. See you on another video. അസ്സലാമു അലൈക്കും.